Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ മൈദ ഉപയോഗിച്ച് ഒരു പലഹാരം റെഡിയാക്കുന്നത് കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായി ഒരു പാത്രത്തിലേക്ക് ഇതാ ഈ ഒരു ബൗളിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ജീരകവും ഏലക്കയും പൊടിച്ച പൊടിയും കുറച്ച് നല്ല ജീരകവും കുറച്ച് എള്ളും ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായി വെള്ളമൊഴിച്ച് കൊടുത്ത് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം കുഴച്ചെടുക്കുവാനായിട്ട്. ഇനി ഇതൊന്ന് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കൈകൊണ്ട് കുഴച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പാകത്തിനൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതാ 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കത് ചപ്പാത്തിക്ക് പരത്തിയെടുക്കുന്നത് പോലെ പരത്തിയെടുക്കാം. ഇതിന് കറക്റ്റ് ഷേപ്പ് വേണമെന്നില്ല കേട്ടോ. ഇത് നന്നായി ഒന്ന് പരത്തിയതിന് ശേഷം ഞാനിതൊരു കത്തി ഉപയോഗിച്ച് ഇതുപോലെയൊന്ന് വരഞ്ഞെടുക്കുന്നുണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇത് വീണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഷേപ്പിനാണ് കിട്ടുന്നത്. ഇനി ഇത് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെയൊന്ന് വേവിച്ചെടുക്കാം. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.